നമസ്കാരം. ഏകദേശം ഇരുന്നൂറ് കോടിക്കടുത്ത് തട്ടിപ്പ് നടത്തിയ കേസിൽ നിന്ന് വീണ വിജയനെ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷിച്ചെടുക്കാനുള്ള തത്രപ്പാടിലാണ് ഇപ്പോൾ സി എം ആറിലും കൂടെ മാതൃകാ പിതാവായ സഖാവ് പിണറായിയും. പാർട്ടി കോൺഗ്രസിന്റെ പരിപാടിക്ക് അങ്ങ് ശനീശ്വരനെ കണ്ട് കണ്ടകശനി മാറാനുള്ള വഴിപാട് മാത്രമല്ല ചെയ്തത്, പിന്നാലെ നല്ലപോലെ വേറെയും ശ്രമങ്ങളുണ്ട്. അതായത് masappadi കേസിലെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷണം തടയാൻ ചടുല നീക്കങ്ങളുമായി സി എം ആർ എൽ നടക്കുകയാണത്രേ. masappadi കേസിൽ sfio കുറ്റപത്രത്തിനെതിരെ സി എം ആർ എൽ ഹൈക്കോടതിയെ നിലവിൽ സമീപിച്ചിട്ടുണ്ട്. sfio റിപ്പോർട്ടിന്മേൽ തുടർ നടപടി സ്വീകരിക്കാനുള്ള വിചാരണ കോടതി തീരുമാനം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടാണ് സി എം ആർ എൽ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. Ernakulam അഡീഷണൽ സെഷൻസ് കോടതി ഉത്തരവിനെതിരെയാണ് ഹർജിയുള്ളത്. സി എം ആർ എല്ലിലെ വാദം കേൾക്കാതെയാണ് തീരുമാനമെടുത്തതെന്ന് ഹർജിയിൽ വാദമുണ്ട്. സാധാരണഗതിയിൽ sfio കുറ്റപത്രം അംഗീകരിക്കുന്ന നടപടികളാണ് കോടതിയിലുണ്ടായത്. കേസിന്റെ നമ്പറിട്ട് പ്രതികൾക്ക് സമൻസ് അയക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. ഇതിനു മുമ്പ് കുറ്റപത്രം ഇ ഡിക്ക് കൈമാറുകയും ചെയ്തു. ഈ സാഹചര്യത്തിലാണ് തന്ത്രപരമായ നീക്കം സി എം ആർ എൽ നടത്തുന്നത്. എന്തോരം കഷ്ടപ്പാടാണല്ലേ ഈയിടെയായി നമ്മുടെ തൈക്കണ്ടിയിൽ കുടുംബം സഹിക്കുന്നത്. ടി വി ചാനലുകളിലെ കണ്ണീർ പരമ്പരകളിൽ പോലും ഇന്ന് ഇത്രയ്ക്ക് ദുരന്തങ്ങൾ കാണാറില്ല. ഏതായാലും പ്രതികൾക്ക് സമൻസ് കിട്ടും മുമ്പ് തന്നെ കേസിൽ ed കേസെടുക്കാൻ സാധ്യത ഏറെയാണ്. മുഖ്യമന്ത്രിയുടെ മകൾ veena vijayan അടക്കം പ്രതിപട്ടികയിലുള്ള കേസിലാണ് സി എം ആർ എൽ നടപടി. വീണ കോടതിയെ സമീപിച്ചുവെന്ന ചർച്ചകൾ ഒഴിവാക്കാൻ വേണ്ടി കൂടിയാണ് സി എം ആർ എൽ ഹൈക്കോടതിയിൽ എത്തുന്നത്. ഡൽഹി ഹൈക്കോടതിയിലും സി എം ആർ എൽ ഹർജി നിലവിലുണ്ട്. അതിൽ ഇരുപത്തിയൊന്നിന് കോടതി വാദം കേൾക്കും. അതിനു മുമ്പ് കേസെടുത്ത് പ്രതികളെ റിമാൻഡ് ചെയ്യാൻ ed നീക്കവുമുണ്ട്. ഇത് മനസ്സിലാക്കിയാണ് Kerala ഹൈക്കോടതിയിൽ പുതിയ ഹർജി സി എം ആർ എൽ നടത്തിയത്. ചുരുക്കി പറഞ്ഞാൽ ഓരോ മുക്കിനു മുക്കിലും ഹർജിയോട് ഹർജി തന്നെ. അതിനിടെ C M R L Exalogic സാമ്പത്തിക ഇടപാടും മാസപ്പടിയുമായി ബന്ധപ്പെട്ട കേസിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും മകൾ വീണ വിജയനുമെതിരെ സി ബി ഐ അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഹൈക്കോടതിയിൽ ഹർജി സമർപ്പിച്ചിട്ടുമുണ്ട്. ഓരോന്നൊഴിയുമ്പോഴേക്ക് അടുത്തത് വരികയാണ്. തീർച്ചയായും ഒരു ഒഴിയാ ബാധ തന്നെ സഖാവിന്റെ ഒപ്പം കൂടിയിട്ടുണ്ടോ എന്നാണ് സംശയം. മാധ്യമപ്രവർത്തകനായ എം ആർ അജയനാണ് പൊതുതാൽപര്യ ഹർജി നൽകിയത്. ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിലെ രേഖകളുടെ അടിസ്ഥാനത്തിൽ അന്വേഷണം സി ബി ഐക്ക് വിടണം എന്നാണ് ഹൈക്കോടതിയിൽ സമർപ്പിച്ച ഹർജിയിലെ ആവശ്യം. C M R L Exalogic Sasidharan Kartha, C M R L ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവരാണ് മറ്റ് എതിർകക്ഷികൾ. masappadi കേസിൽ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജികൾ ഹൈക്കോടതിയെ നേരത്തെ തന്നെ തള്ളിയിരുന്നു. മുഖ്യമന്ത്രിയും മകൾ വീണയും അടക്കമുള്ളവർക്കെതിരെ സി ബി ഐ അന്വേഷണം വേണമെന്ന പൊതുതാൽപര്യ ഹർജി ഹൈക്കോടതി ഉടൻ പരിഗണിച്ചേക്കും. സി എം ആർ എല്ലിൽ പൊതുമേഖലാ സ്ഥാപനമായ കെ എസ് ഐ ഡി സിക്ക് അടക്കം ഓഹരി പങ്കാളിത്തങ്ങളുമുണ്ട്. അതുകൊണ്ട് തന്നെ സി എം ആറിലെ ഫണ്ട് നഷ്ടപ്പെടൽ ഖജനാവിൽ നഷ്ടമുണ്ടാക്കുമെന്ന വാദം നേരത്തെ മുതൽ സജീവമാണ്. ഇതാണ് സി ബി ഐ അന്വേഷണ ആവശ്യം ഉയർത്താനുള്ള പ്രധാന കാരണവും. അതിനിടെ sfio യുടെ കുറ്റപത്രം കിട്ടാനും സി എം ആർ എൽ കോടതിയെ സമീപിച്ചിട്ടുണ്ട്. masappadi കേസിൽ കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമം, വിദേശ നാണയ വിനിമയ ചട്ടം എന്നിവയുടെ ലംഘനമുണ്ടായി എന്നാണ് വിലയിരുത്തൽ. ഇത് പരിശോധിക്കാനായാണ് കുറ്റപത്രത്തിന്റെ പകർപ്പ് ആവശ്യപ്പെട്ടുകൊണ്ട് ed അപേക്ഷ നൽകിയത്. എസ് എഫ് ഐയുടെ അഭിപ്രായം ആരാഞ്ഞ ശേഷമാണ് കോടതി കുറ്റപത്രം നൽകിയത്. എസ് എഫ് ഐ ഒയും കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മലാ സീതാരാമന് കീഴിലെ ഏജൻസിയാണ്. അതുകൊണ്ട് തന്നെ കോടതിയിൽ സമർപ്പിച്ച കുറ്റപത്രത്തിന്റെ വിശദാംശങ്ങൾ അനൗദ്യോഗികമായി ഇ ഡിക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. അത് പരിശോധിച്ച് തീരുമാനമെടുത്ത ശേഷമാണ് കോടതിയുടെ ഔദ്യോഗികമായി കുറ്റപത്രം ed വാങ്ങിയതെന്നാണ് വിലയിരുത്തലുകൾ. കേസിലെ രേഖകൾ തേടി എസ് എഫ് ഐ ഒക്ക് കത്തയച്ചതായി മുതിർന്ന ed ഉദ്യോഗസ്ഥൻ വെളിപ്പെടുത്തിയതായി കഴിഞ്ഞ ദിവസം ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. S F I O കുറ്റപത്രത്തിൽ ചുമത്തിയിരിക്കുന്ന കുറ്റങ്ങൾ കള്ളപ്പണം വെളുപ്പിക്കൽ തടയൽ നിയമപ്രകാരമുള്ള കുറ്റകൃത്യങ്ങൾ ഉൾപ്പെടുന്നതാണ്. അതിനാൽ രേഖകൾ പരിശോധിച്ച ശേഷം കേസ് രജിസ്റ്റർ ചെയ്യുമെന്നും മുതിർന്ന ed ഉദ്യോഗസ്ഥൻ പറഞ്ഞു. അതേസമയം തന്നെ C M R L Exalogic കരാറിലെ S F I O report അന്വേഷണ റിപ്പോർട്ടായി പരിഗണിക്കണമെന്ന് വിചാരണ കോടതി വ്യക്തമാക്കിയിരുന്നു. കുറ്റം ചുമത്തുന്നതിന് മതിയായ തെളിവുണ്ടെന്നും കോടതി ഉത്തരവിൽ പറയുന്നുണ്ട്. കമ്പനി നിയമത്തിലെ നൂറ്റി ഇരുപത്തി ഒമ്പത്, നൂറ്റി മുപ്പത്തിനാല്, നാനൂറ്റി നാൽപ്പത്തി ഏഴ് വകുപ്പുകൾ നിലനിൽക്കും. കേസിൽ തുടർ നടപടികൾ സ്വീകരിക്കാൻ പ്രിൻസിപ്പൽ സെഷൻസ് കോടതിക്ക് നിർദ്ദേശം നൽകി. തുടർ നടപടിയുടെ ഭാഗമായി വീണ ഉൾപ്പെടെയുള്ളവർക്ക് കോടതി സമൻസ് അയക്കും. പ്രഥമ ദൃഷ്ട്യാ കുറ്റം നിലനിർത്തുമെന്ന കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലാണ് കോടതിയുടെ തീരുമാനം. എന്തായാലും ഒരൊറ്റ പ്രാർത്ഥന മാത്രമേ നമുക്കുള്ളൂ, ഈ കാത്തിരിപ്പിനൊക്കെ ഒരു ഫലം കണ്ടാൽ മതിയായിരുന്നു. എന്തായാലും ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും രേഖപ്പെടുത്തൂ. പുതിയൊരു വാർത്തയും വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.